ശുക്രൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർ. ശുക്രനുദിച്ചു എന്ന് കേട്ടാൽ തന്നെ മലയാളിക്ക് മനസ്സിലാകും എന്തൊക്കെയോ നല്ലത് സംഭവിച്ചിട്ടുണ്ട് എന്ന്. അത്തരത്തിൽ ശുക്രൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ചില നക്ഷത്രങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോ. നിങ്ങളുടെ നക്ഷത്രവും ഈ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് പരീക്ഷിക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായും ഭാവുകങ്ങൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, മകയിരം, പുണർത്തം, പൂരം, വിശാഖം, അനിഴം, പൂരാടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഫലങ്ങൾ ജനനസമയമനുസരിച്ച് വേറിട്ടിരിക്കും. ഏവർക്കും സമ്പൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു.